കാജു കാഡോ കരാട്ടെ മാർഷൽ ആർട്സ് അക്കാദമി നടത്തുന്ന പതിമൂന്നാമത് All India All Style Martial Arts ടൂർണമെന്റിന്റെ സംഘാടന സമിതി യോഗം കോഴിക്കോട് നടന്നു. വെസ്റ്റ് ഹിൽ പോളിടെക്നിക് ഹാളിൽ നടന്ന യോഗം കൗൺസിലർ വി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
ജനുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന പതിമൂന്നാമത് India All Style Martial Arts ടൂർണമെന്റിന്റെ സംഘാടക സമിതി ജനറൽ ബോഡി യോഗം കോഴിക്കോട് നടന്നു. വെസ്റ്റ് ഹിൽ പോളിടെക്നിക് ഹാളിൽ നടന്ന യോഗം കൗൺസിലർ വി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കായിക മേഖലയിൽ ആധുനിക കാലഘട്ടത്തിൽ വിവിധ കായിക മുറകളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ഒരു കരാട്ടെ അഭ്യാസം നൽകുന്ന അധ്യാപകരും അതിന്റെ ഗ്രാൻഡ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള സ്റ്റൈലിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മുറകൾ അവിടെ എത്തിച്ചേരുന്നത് എനിക്ക് അറിയാം. പതിമൂന്നാമത് ടൂർണമെന്റ് നടക്കുമ്പോൾ വർഷങ്ങളായി ഏറ്റവും മികച്ച രീതിയിൽ നടത്തി പരിചയമുള്ളവരാണ് ഇരിക്കുന്നത് എല്ലാവരും.
ചടങ്ങിൽ ഗ്രാൻഡ് മാസ്റ്റർ ദിലീപ് കുമാർ മാപ്പാല, രഞ്ജിത്ത് മാപ്പാല, രാകേഷ് ചേലിയ, ജയരാജ്, പ്രവീൺ തളിയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. International Book of World Record ജേതാക്കളായ സെൻസായി അജീഷ് കുമാർ, മകൾ അരുന്ധതി അജീഷ്, ശിഷ്യ കെ കെ അനാമിക എന്നിവരെയും അറീൻകോ ഗ്രൂപ്പ് എം ഡി ഷഫീഖിനെയും ചടങ്ങിൽ ആദരിച്ചു.
അരുന്ധതി മുപ്പത്താറ് second.
A C V News, Kozhikode.